കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
വീട്ടുമുറ്റത്തെ മിൽക്ക് ഫ്രൂട്ട് മരം കെ എസ് ഇ ബി വെട്ടി നശിപ്പിച്ചതായി പരാതി. പയ്യനാട് ചെങ്ങണ വടക്കാങ്ങര ഫാഹിദ് അലിയുടെ ഉടമസ്ഥതയിലുള്ള മരമാണ് വൈദ്യുതി ലൈനിന് ഭീഷണിയായെന്ന് കാണിച്ച് വെട്ടിയത്. കഴിഞ്ഞ ദിവസം ഉച്ചക്കാണ് സംഭവം.
എക്സോട്ടിക് ഫ്രൂട്ട് കൃഷിയോട് താൽപര്യമുള്ളയാളാണ് ഫാഹിദ്. വീട് നിൽക്കുന്ന സ്ഥലമൊഴിച്ച് ബാക്കി എല്ലാ സ്ഥലത്തും ആറു വർഷം മുൻപ് ഫ്രൂട്ട് മരങ്ങൾ നട്ടിരുന്നു. വളവും വെള്ളവും നൽകി നല്ല രൂപത്തിൽ പരിപാലിച്ചു പോരുന്ന ജമൈക്കൻ സ്റ്റാർ ആപ്പിൾ എന്ന മരം വൈദ്യുതി ലൈനിലേക്ക് തട്ടാതിരിക്കാൻ ഫാഹിദ് തന്നെ ഒന്നര മീറ്റർ കട്ട് ചെയ്ത് നിർത്തുകയും ചെയ്തു. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം വൈദ്യുതി ലൈനിൽ നിന്നും അഞ്ചു മീറ്റർ ദൂരത്തിൽ പൂവിട്ട മരം അധികൃതർ നശിപ്പിച്ചത്.
കഠിനമായ ദ്രോഹമാണ് കെ എസ് ഇ ബിക്കാർ Manjeri നോർത്ത് സെക്ഷനിലെ കെ എസ് ഇ ബിക്കാരോട് ചെയ്തിട്ടുള്ളത്. ഞാൻ ആറ് വർഷമായിട്ട് മൈക്രോന്യൂട്രിയൻസ് വളങ്ങളൊക്കെ കൊടുത്ത് വളർത്തി നന്നായിട്ട് ഫ്ലവർ ചെയ്ത്, കണ്ടാൽ നന്നായിട്ട് ഫ്ലവർ ചെയ്ത് കായ്ക്കാൻ സമയത്ത് സമയത്താണ് വന്നിട്ട് അവർ കട്ട് ചെയ്ത കട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ കൊമ്പൊന്നല്ല കട്ട് ചെയ്തിട്ടുള്ളത്, മരത്തിൻ്റെ മെയിൻ തടി തലയൊക്കെ മൊത്തം കട്ട് ചെയ്തിട്ട് ഇട്ടൊക്കെയാണ് അവർ ചെയ്തിട്ടുള്ളത്. കാരണം ആ ലൈനുമ്മ തട്ടാതിരിക്കാൻ വേണ്ടി തന്നെ ഒരു ഒന്നര മീറ്റർ കട്ട് ചെയ്ത് ഞാൻ തന്നെ റെഡിയാക്കി വെച്ചിരുന്നു. പക്ഷെ അതൊന്നും നോക്കാതെ അവർ ഇത്രയും ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ അറിയാം. കാരണം വീട് ഇവിടെ കിടക്കുന്ന പോസ്റ്റ് റോഡിൻ്റെ ആ സൈഡിലാണ് കിടക്കുന്നത്. ആ ഈ മരത്തിൻ്റെ മെയിൻ കമ്പുകൾ മൊത്തം കട്ട് ചെയ്ത് നശിപ്പിച്ചേക്കാണ്. കഠിനമായ ദ്രോഹമാണ് കെ എസ് ഇ ബിക്കാർ ചെയ്തിട്ടുള്ളത്. അതുമായി കെ എസ് ഇ ബി എഞ്ചിനീയർക്ക് ഞാൻ പരാതി കൊടുത്തിരുന്നു. പക്ഷേ അവർ വേണ്ടത്ര ഗൗരവത്തിൽ എടുത്തില്ല എനിക്ക് തോന്നുന്നു. കാരണം നേരത്തെ കൂടെ നേരമായിട്ടും അവരോട് വരാൻ തയ്യാറായില്ല. അവർ വരാമെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ വന്ന് നോക്കാൻ പോലും അവർ തയ്യാറായില്ല. ആ വലിയ ദ്രോഹം ചെയ്തിട്ടാണ് അവർ പോയിട്ടുള്ളത്. കാരണം ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം അത് താങ്ങാൻ പറ്റുന്നതിന് അപ്പുറമാണ്. കാരണം ആറ് വർഷത്തെ വളർച്ചയാണത് ഒരു ഒരു ഒറ്റ ദിവസം കൊണ്ട് അവർ നശിപ്പിച്ച് കളഞ്ഞത്. ഒരിക്കലും ഒരു കർഷകന് ഉൾക്കൊള്ളാൻ പറ്റാത്ത സാഹചര്യമാണ് എനിക്കുള്ളത്. എനിക്ക് ഭയങ്കര മാനസിക പ്രയാസമുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്.
ഇതിനു പുറമെ ഡ്രാഗൺ ഫ്രൂട്ട്, റംബുട്ടാൻ, മരമുന്തിരികൾ തുടങ്ങി വ്യത്യസ്ത പഴങ്ങളുടെ മരങ്ങൾ തന്നെ ഇയാളുടെ വീട്ടുമുറ്റത്തുണ്ട്. പൂവിട്ട മരം മുറിച്ചത് കാരണം തനിക്ക് സാമ്പത്തിക നഷ്ടമുണ്ടായതായി ചൂണ്ടിക്കാട്ടി ഫാഹിദ് കൃഷിവകുപ്പ് മന്ത്രിക്കും കെ എസ് ഇ ബി അസിസ്റ്റന്റ് എഞ്ചിനീയർക്കും പരാതി നൽകിയിട്ടുണ്ട്. ആവശ്യമായ നഷ്ടപരിഹാരം നൽകണമെന്ന് പരാതിയിൽ ആവശ്യപ്പെട്ടു. East Live Manjeri.